mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് L360 എന്ന tharun moorthy സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന mohanlal ചിത്രം. ഈ ചിത്രത്തിന് ഇതുവരെയും ഒരു പേരിട്ടിട്ടില്ല. ആരാധകരെല്ലാം ഈ ചിത്രത്തിന്റെ പേരിന് വേണ്ടി വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ ആകാംക്ഷ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആരാധകർ തരുൺ മൂർത്തിയോട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുകയും ചെയ്തു. അതിനൊക്കെ തരുൺ മൂർത്തിക്ക് ഒരു ഉത്തരവുമുണ്ട്. എന്നാൽ താൻ പേര് വെളിപ്പെടുത്താൻ ഇരുന്നതായിരുന്നു എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ലാൽ സാറിന്റെ ജന്മദിനത്തിന് പേര് പുറത്തുവിടാം എന്നായിരുന്നു ആദ്യം കരുതിയത്. അതിനായി പോസ്റ്റർ വരെ ഒരുക്കി. പക്ഷേ ആ ദിവസം തന്നെ എമ്പുരാന്റെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രോജക്റ്റിന്റെ ടൈറ്റിൽ ലോഞ്ച് മറ്റൊരു ദിവസം നടത്താമെന്ന് തീരുമാനിച്ചു. മലയാളത്തിന് പുറത്തുള്ള ഇൻഡസ്ട്രികളിൽ സൂപ്പർ താരത്തിന്റെ പിറന്നാൾ ദിവസം അവരുടെ ഒന്നിലധികം സിനിമകളുടെ അപ്ഡേറ്റ് വരാറുണ്ട്. ഒരു ദിവസം ഒന്നിലധികം അപ്ഡേറ്റുകൾ വരുമ്പോൾ ഓരോന്നിനും ലഭിക്കുന്ന പ്രാധാന്യം കുറഞ്ഞേക്കാം. അതുകൊണ്ട് ഈ സിനിമയുടെ പേര് പ്രഖ്യാപിക്കുന്നത് മാറ്റി. ലാൽ സാർ എന്ന വലിയൊരു ബ്രാൻഡ് ഈ സിനിമയ്ക്കൊപ്പമുണ്ട്. കൂടാതെ ശോഭനയെ പോലൊരു അഭിനേത്രി, രജപുത്ര എന്ന പ്രൊഡക്ഷൻ ഹൗസ്, ഈ സിനിമയ്ക്ക് അതിൻ്റെതായൊരു ഇടം എപ്പോഴുമുണ്ട്. barroz വൈകാതെ റിലീസാകും. ബാക്കി സിനിമയുടെ അപ്ഡേറ്റുകൾ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നു. ഈ സിനിമകൾക്കിടയിൽ L360 വേറിട്ട് തന്നെ നിൽക്കട്ടെ എന്ന് തോന്നി. അതാണ് പേര് വെളിപ്പെടുത്തൽ മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിന്റെ കറക്റ്റ് സമയവും എല്ലാം ഒത്തിണങ്ങുമ്പോൾ ഒരു വലിയ ഹൈപ്പോടുകൂടി ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിക്കാനാണ് തരുൺ മൂർത്തിയും അണിയറ പ്രവർത്തകരും ആലോചിക്കുന്നത് തന്നെ. ആ കറക്റ്റ് സമയത്തിന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നതും. ഒരു സർപ്രൈസ് പോലെ നമുക്ക് മുന്നിലേക്ക് ഈ ചിത്രത്തിന്റെ പേരുവിവരം എത്തുമെന്നാണ് tharun moorthy വ്യക്തമാക്കുന്നതും. കഥ എഴുതി ലാൽ സാറിന് മുന്നിൽ അവതരിപ്പിച്ച സമയത്ത് തന്നെ സിനിമയുടെ കൃത്യമായൊരു പേര് ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സിനിമ പ്രഖ്യാപിച്ച സമയം മുതൽ സിനിമയുടെ പേരിനെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഞാൻ അവ കാണാറുമുണ്ട്. തൽക്കാലം പേര് പ്രഖ്യാപിക്കേണ്ട എന്നത് ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒന്നിലധികം സിനിമകളുടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എമ്പുരാൻ, barroz, ഋഷഭ എന്നിങ്ങനെ കുറച്ച് പ്രോജക്റ്റുകൾ റിലീസിനായി തയ്യാറെടുക്കുന്നു. അതിനിടയിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ തൽക്കാലം ആ സിനിമയെ L360 എന്ന പേരിൽ ഒരു പ്രോജക്റ്റായി അവതരിപ്പിക്കാം എന്ന് തോന്നി. ലാൽ സാറിനും അതൊരു കൗതുകം തോന്നി. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു പതിവ് ലാൽ സാറിന്റെ സിനിമകളിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. 360 എന്നതൊരു മാന്ത്രിക സംഖ്യയാണ്, അതൊരു പൂർണ്ണ സംഖ്യയാണ്, ഒരു പോസിറ്റിവിറ്റിയുള്ള പേരെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് സിനിമ അനൗൺസ് ചെയ്തത്. സിനിമ പ്രഖ്യാപിച്ച സമയത്ത് അത് എക്സ് പ്ലാറ്റ്ഫോമിൽ ട്രെൻഡിംഗ് ആയിരുന്നു.